എൽ ഡി എഫിനുണ്ടായ നഷ്ടം ഇടുക്കിയിൽ മാത്രമല്ലെന്ന് ജോസ് പാലത്തിനാൽ. എൽ ഡി എഫിന് ലഭിക്കേണ്ട വോട്ടുകൾ ചോർന്നിട്ടുണ്ട്. ചോർന്ന വോട്ടുകൾ ആർക്ക് അനുകൂലമായെന്ന് പരിശോധിക്കേണ്ട സാഹചര്യമുണ്ട്. കേരള കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ മാത്രമല്ല വോട്ട് കുറഞ്ഞിട്ടുള്ളതെന്നും ഭരണവിരുദ്ധ വികാരം സംബന്ധിച്ച് സർക്കാർ പരിശോധന നടത്തണമെന്നും ജോസ് പാലത്തിനാൽ പറഞ്ഞു.
ഈ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എൽ ഡി എഫ്?
തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പ്രതീക്ഷിച്ച വിജയം ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എൽ ഡി എഫിന് ഉണ്ടായിരുന്നത്. ചിട്ടയായ പ്രവർത്തനം idukki പാർലമെൻറ്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് നടത്തിയിരുന്നു. ജനങ്ങൾക്ക് ആയി ബന്ധപ്പെട്ട് അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നല്ല നിലയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഇടതുപക്ഷ മുന്നണിക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അത് ഇടതുപക്ഷ മുന്നണിക്ക് എതിരായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഉണ്ടായത്. എൽ ഡി എഫിന് കിട്ടേണ്ട വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് അനുകൂലമായി ചെയ്യും എന്ന് പ്രതീക്ഷിച്ചിരുന്ന വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് ആർക്ക് അനുകൂലമായിട്ടാണ് ആ വോട്ടുകൾ പോൾ ചെയ്തിരിക്കുന്നത്? യു ഡി എഫിന് അനുകൂലമായിട്ടാണോ അതുപോലെ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടാണോ എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചൊക്കെ വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്കത് കൃത്യമായ ഒരു വിലയിരുത്തൽ നടത്താൻ കഴിയൂ.